നമസ്കാരം. നിങ്ങളൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുമ്പോൾ നോക്കുമ്പോഴുണ്ട് വാഷ് ബേസിനാകെ ചോര. അപ്പോൾ നിങ്ങളാകെ ഒന്ന് ഞെട്ടും, എന്ത് പറ്റി? ബ്രഷ് ചെയ്യുമ്പോൾ ചോര വരണമെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ അങ്ങനെ വല്ല മാരക രോഗങ്ങളും. പക്ഷേ അല്ല, നിങ്ങൾക്ക് അത്ര മാരകമല്ലെങ്കിലും കുറച്ച് ഗുരുതരമായ ഒരു അസുഖമുണ്ട്. അതേപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. Welcome to better dentistry. Brush ചെയ്യുമ്പോൾ ബ്ലഡ് വരുന്നത് മാത്രമല്ല, പല്ലിന് ചെറിയ ഇളക്കം അല്ലെങ്കിൽ ചെറുതായിട്ടൊരു വേദന, ഡൾ ഏക്കിംഗ് പെയിൻ എന്നൊക്കെ പറയും നമ്മൾ. അതായത് ഒരു കടച്ചിൽ പോലെയുള്ള ഒരു വേദന, അതല്ലെങ്കിൽ പല്ലിന് അറ്റത്ത് നിന്നും ചെറുതായിട്ട് ഒരു പഴുപ്പ് വരുന്ന പോലെയുള്ള ഫീലിംഗ്, അതൊക്കെ കുറച്ച് പ്രായം ആർക്കാണ് ആർക്കാണ് വരിക. പക്ഷേ അതുമൊക്കെ ഇതിൻ്റെ ഈ മോണരോഗത്തിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങളാണ്. എന്തുകൊണ്ട് മോണരോഗം വരുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്നു, കുറച്ച് ഭക്ഷണം പല്ലുകൾക്കിടയിൽ തങ്ങിയിരിക്കാം. നമ്മൾ വാ കഴുകിയാലും ചിലപ്പോൾ നന്നായി ചവച്ചരച്ച ഭക്ഷണം നാക്ക് തള്ളി പല്ലിൻ്റെ ഓരങ്ങളിൽ തങ്ങിയിരിക്കാം. എങ്ങനെ? നമ്മൾ കടലിലൊക്കെ കണ്ടിട്ടില്ലേ, കടലിൽ കുറച്ച് അവശിഷ്ടങ്ങൾ വന്നാലും അത് തിരകൾ തള്ളി തള്ളി അവസാനം തീരത്തിൽ തന്നെ എത്തും. അതുപോലെ നാക്ക് തള്ളിയിട്ട് നമ്മുടെ പല്ലിനോട് ചേർന്നുള്ള ഭാഗത്ത് കുറേശ്ശെ ഭക്ഷണാവശിഷ്ടങ്ങൾ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ മാറ്റിയില്ലെങ്കിൽ ഈ അരച്ച ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ പ്ലാക്ക് എന്നുള്ള രൂപത്തിലേക്ക് മാറും. അതായത് ഭക്ഷണാവശിഷ്ടങ്ങൾ പ്ലസ് അതിൽ കുറച്ച് അണുക്കളുണ്ടാവും. വായ്ക്കകത്ത് ഒരുപാട് അണുക്കളുണ്ട്. ഈ അണുക്കൾ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ, ഒഴിവാക്കാനൊന്നും പറ്റില്ല. ഈ അണുക്കളും ഭക്ഷണാവശിഷ്ടങ്ങളും ചേർന്ന ഒരു കുഴമ്പ് പരുവത്തിലുള്ള വസ്തുവിനെയാണ് നമ്മൾ പ്ലാക്ക്, ഡെന്റൽ പ്ലാക്ക് എന്ന് വിളിക്കുന്നത്. ഈ ഡെന്റൽ പ്ലാക്ക് എന്ന് പറയുന്നത് നമുക്ക് ബ്രഷ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ, അതല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ കളയാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്ലാക്ക് എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല. അത് മോണരോഗത്തിൻ്റെ ഏത് സ്റ്റേജിലും നമുക്ക് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല, ഒരു ഏറ്റവും അവസാനത്തെ സ്റ്റേജ് ഒഴിച്ച്. പക്ഷേ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്ലാക്ക് കൊണ്ട് എങ്ങനെയാണോ പല്ലിലെ പോട് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാത്തത്, അതുപോലെ തന്നെ രോഗിക്ക്, മോണരോഗമുള്ള ബാധിച്ച ഒരു വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കാലക്രമേണ ഈ പ്ലാക്ക് എന്ന് പറയുന്ന സംഭവം നമ്മൾ റിമൂവ് ചെയ്യാൻ വിട്ടുപോകുന്നു. ബ്രഷ് ചെയ്യുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കണമെന്ന് പോലുമില്ല. കാരണം ഇതൊരു പേസ്റ്റ് പോലെ വളരെ മൃദുവായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അത് ശല്യമാക്കൊന്നും ഉണ്ടാക്കാത്തടത്തോളം കാലം നമ്മൾ ചിലപ്പോൾ നെഗ്ലക്ട് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അടുത്ത ദിവസവും ഇതേപോലെ നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്നു, കുറച്ച് ഭക്ഷണം ബാക്കിയാവുന്നു, അതും നാക്ക് തള്ളി കുറച്ച് പല്ലുകൾക്കിടയിൽ വന്നിരിക്കുന്നു, അതും പ്ലാക്ക് എന്ന് പറയുന്ന ഭാഗം കുറച്ച് തള്ളി ഇരിക്കുന്നു. ഈ അണുക്കൾ പ്ലാക്കിനെ അടുത്ത സ്റ്റേജ്, ഇവയുടെ രാസപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്ലാക്ക് എന്ന് പറയുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കുറച്ചും കൂടെ കട്ടിയുള്ള പല്ലിനോട് വളരെ ശക്തിയിൽ ഒട്ടിയിരിക്കുന്ന, നമ്മളതിനെ ടെനീഷ്യസ് എന്ന വാക്കാണ് ഉപയോഗിക്കുക, ഒട്ടിയിരിക്കുന്ന കാൽക്കുലസ് അഥവാ ഡെന്റൽ കാൽക്കുലസ് ആയി മാറുന്നു.
ഡെന്റൽ കാൽക്കുലസ് നമുക്ക് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കളയാൻ പറ്റില്ല. പ്ലാക്ക് ചെയ്യാൻ അങ്ങനെ കളയാൻ പറ്റും നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഡെന്റൽ കാൽക്കുലസ് അങ്ങനെയല്ല. ഡെന്റൽ കാൽക്കുലസ് പല്ലിലേക്ക് വളരെ ശക്തിയിൽ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് അത് അൾട്രാസോണിക് ഇൻസ്ട്രുമെന്റ് കൊണ്ട് മാത്രമാണ് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പ്ലാക്കിന്റെ കുറച്ചുകൂടെ കട്ടിയുള്ള രൂപം മാത്രമാണ് കാൽക്കുലസ് എന്നല്ലാതെ രോഗിക്ക്, ദന്തരോഗം അല്ലെങ്കിൽ മോണരോഗം ബാധിച്ച ഒരു വ്യക്തിക്ക് ഇതുകൊണ്ട് പ്രകടമായ അസുഖമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നില്ല. അപ്പോൾ വീണ്ടും ഈ പ്ലാക്കിന് സംഭവിച്ച പോലെ കാൽക്കുലസും ഒരട്ടിക്ക് മുകളിൽ ഒരട്ടി അല്ലെങ്കിൽ ഒരു പാളിക്ക് മുകളിൽ ഒരു പാളിയായി വീണ്ടും വീണ്ടും ലെയർ ബൈ ലെയർ ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നു. തിരകൾ തള്ളി തള്ളി കൂടുതൽ കൂടുതൽ മണൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പോലെ. അപ്പോൾ ഈ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് പല്ലിനൊരു പാവാട ഇട്ട പോലെ വെളുത്ത കളറിലോ അല്ലെങ്കിൽ ബ്രൗൺ കളറോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെ ഒക്കെയുള്ള അങ്ങനെ വലിയൊരു സ്ട്രക്ചറായത് മാറാം. കാരണം അപ്പോഴും ഇത് വേദന ഉണ്ടാക്കുന്നില്ല കാലക്രമം. പക്ഷേ ഈ വേദന ഉണ്ടാക്കുന്നില്ല എന്നുള്ള വസ്തുത അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഗുരുതരമായ മറ്റൊരു പ്രത്യാഘാതം ഇതുകൊണ്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? പല്ലിൽ നിന്നും മോണ പതുക്കെ പതുക്കെ താഴോട്ടിറങ്ങി പോവാണ്. ഈ മോണ എന്ന് നമ്മൾ പറയുമ്പോൾ വാച്യാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് പല്ലിന് ചുറ്റുമുള്ള മോണ മാത്രമല്ല, പല്ലിൻ്റെ ഘടനയെ എല്ലുമായി കണക്ട് ചെയ്യുന്ന, ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ്, പെരിയോഡോണ്ടൽ ലിഗമെന്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ഫൈബർ നാരുകൾ പോലെയുള്ള ഒരു അവയവം കൂടെ ഉണ്ട് ഇതിലുണ്ട്. ഈ ലിഗമെന്റിന്റെ നഷ്ടമാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്. പെരിയോഡോണ്ടൽ ലിഗമെന്റ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് പല്ലിനെ ഒരു ചെടിയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ പെരിയോഡോണ്ടൽ ലിഗമെന്റ് അതിന്റെ വേരുകളാണ്. ഈ ലിഗമെന്റ് നഷ്ടപ്പെടുമ്പോൾ വിടുമ്പോൾ ചെടിക്ക് വേര് നഷ്ടപ്പെടുമ്പോൾ പല്ലിന് മീൻസ് വേരിന് ബലം നഷ്ടപ്പെടുമ്പോൾ ചെടി ഇങ്ങനെ ആടി മറിഞ്ഞാൽ അത് വലിയ മരങ്ങളാണെങ്കിൽ പോലും വേരിന്റെ ബലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആടിപ്പോവും ഇല്ലേ? അതുപോലെ തന്നെ പല്ലും കുറച്ച് കഴിയുമ്പോൾ ഇളകാൻ തുടങ്ങും. ഈ ഇളകാൻ തുടങ്ങുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് അപകടകരമായ സ്റ്റേജാണ്. കാരണം പല്ല് ഇളകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ തിരിച്ച് പഴയ പോലെ ആക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം പരി ഒരു പരിധി വിട്ട് പല്ലിൽ നിന്നും മോണ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ച് പഴയ പോലെ ആവില്ല. അപ്പോൾ ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് പല്ലിൽ നിന്നും വിട്ടുപോയ മോണ തിരിച്ച് പഴയ പോലെ ആക്കാൻ നോക്കുക. അതിനും മുമ്പ് വിട്ടു പല്ലിൽ നിന്നും മോണ വിട്ടുപോകുന്ന സ്റ്റേജിൽ ആ സ്റ്റേജിൽ തന്നെ പല്ല് ക്ലീൻ ചെയ്ത് ഈ പ്ലാക്ക് അല്ലെങ്കിൽ കാൽക്കുലസ് ബാധിച്ചിരിക്കുന്ന ഭാഗം മുഴുവൻ വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാൽക്കുലസ് നമ്മൾ തുടക്കത്തിലെ റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആദ്യം റിമൂവ് ചെയ്താൽ ഏറ്റവും നല്ലത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നതെങ്കിൽ, അതായത് പല്ലിൽ നിന്നും മോണ ഒരു രണ്ട് മില്ലിമീറ്ററിലൊക്കെ കൂടുതൽ താഴോട്ട് ഇറങ്ങിപ്പോയി വേര് കാണുന്ന ലെവലിലേക്കൊക്കെയാണ് മോണ താഴോട്ട് എത്തിപ്പോയിരിക്കുന്നതെങ്കിൽ പിന്നെ തിരിച്ച് പഴയ പോലെ വര വളരണമെന്നില്ല മോണ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് പല്ലിനെ സംരക്ഷിക്കാൻ. കാരണം പിന്നെയും വീണ്ടും ഈ വേരിൽ അഴുക്കടിയാനും ഈ മോണരോഗം വീണ്ടും തുടരാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പല്ലുകളുടെ ചികിത്സ മാത്രമല്ല, നമ്മളവയെ കെയർ ചെയ്യുന്നതും കൂടെ എല്ലാ ആറുമാസം കൂടുമ്പോഴും ചെക്കപ്പ് ചെയ്ത് എന്തുമാത്രം മോശം അവസ്ഥയിലാണോ ഇരിക്കുന്നത് അതിൽ നിന്നും വീണ്ടും തീവ്രമായ അവസ്ഥയിലേക്ക് പോവാതെ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായ ഇടവേളകളിൽ ചെക്കപ്പ് നടത്തി വീണ്ടും ഡെപ്പോസിറ്റുകൾ, അല്ലെങ്കിൽ നമ്മളിതിനെ ഡെപ്പോസിറ്റ്സ് അഥവാ കാൽക്കുലസ് അല്ലെങ്കിൽ പ്ലാക്കിനൊക്കെ ഡെപ്പോസിറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം, പല്ലിൽ ഒട്ടിയിട്ടിരിക്കുന്ന ഭാഗ വസ്തുക്കളാണ്. ഇതൊക്കെ കൃത്യമായ ഇടവേളകളിൽ റിമൂവ് ചെയ്തില്ലെങ്കിൽ വീണ്ടും മോണരോഗം ആ സ്റ്റേജിൽ നിന്ന് തുടരുകയും അതിൻ്റെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. മോണ വീക്കം എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് പല്ലിൻ്റെ വേരിൻ്റെ അറ്റം വരെ ഈ മോണ നഷ്ടപ്പെടുകയും വേരിൻ്റെ അറ്റത്തൊക്കെ പഴുപ്പാവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോഴേക്കും പല്ലൊക്കെ നമുക്കിങ്ങനെ കൈകൊണ്ട് ഇളക്കിയെടുക്കാവുന്ന അത്രയും വീക്കായിരിക്കും. ഒരു അറുപത് എഴുപത് വയസ്സ് ആൾക്കാരുടെയൊക്കെ പല്ല് മിക്കവാറും നഷ്ടപ്പെട്ടു പോയത് മിക്ക മോണരോഗം കൊണ്ട് പല്ലിൻ്റെ വേരുബലം പോയിട്ടാണ്. പല്ലുകൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷേ പല്ലിൻ്റെ വേരുബലം മൊത്തം നഷ്ടപ്പെട്ട് പല്ല് നമുക്ക് കൈകൊണ്ട് ഇളക്കിയെടുക്കാവുന്ന അത്രയും ഇളകിയിരിക്കുന്ന അവസ്ഥയിലെത്തും. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ പലരും പറയുന്ന ഒരു പരാതിയാണ്, എന്തൊക്കെയോ മിസ്സായി, നമുക്കൊരു ഭയങ്കര കരകരപ്പ് തോന്നുന്നു, അല്ലെങ്കിൽ നാക്ക് അവിടെ മുമ്പായിരുന്നു ബെറ്റർ, ഇപ്പോൾ എന്തോ മോശം അവസ്ഥയിലെത്തി എന്നുള്ളത്. പക്ഷെ അതൊരു താൽക്കാലികമായൊരു ഫീലിംഗ് മാത്രമാണ്. കാരണം നമുക്ക് അത്രയും നാൾ സ്മൂത്ത് ആയിട്ടുള്ളൊരു സർഫസ് ആണ് നമ്മുടെ പ്ലാക്ക് അല്ലെങ്കിൽ കാൽക്കുലസിന് ഉണ്ടായിരുന്നതെങ്കിൽ ഇതൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ കാൽക്കുലസ് അല്ലെങ്കിൽ പ്ലാക്ക് കാരണം ഉണ്ടായിരുന്ന ഗ്യാപ്പുകൾ ഓപ്പൺ അപ്പ് ആവുകയാണ്. അപ്പോഴാണ് അവിടെ നമുക്ക് ഒരു ചെറിയൊരു ഗ്യാ ഇത് ബുദ്ധിമുട്ട് തോന്നുന്നത്. പക്ഷെ അതൊരു ഒരു വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് നമുക്കത് ഓക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ ഒരു കാരണം കൊണ്ട് പല്ല് ക്ലീൻ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ക്ലീൻ എപ്പോഴെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം എന്നല്ല, അതൊരു പ്രശ്നമാണ്. ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണമെന്നും അത്ര അഡ്വൈസബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ക്ലീൻ ചെയ്യാൻ മാത്രം അഴുക്കുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ പല്ല് ക്ലീൻ ചെയ്തിരിക്കണം. അതിൽ ഉപേക്ഷ എന്ന് വിചാരിക്കരുത്. നമ്മളിപ്പോൾ നമ്മളൊരു മുഖത്ത് ഫേഷ്യൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ മാനിക്യൂർ പെഡിക്യൂർ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് പല്ലിനെ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത്. കാരണം ഈ അഴുക്കിരുന്ന് പല്ലിൻ്റെ വേരുബലം ഒരു പരിധിയിൽ കൂടുതൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചത് പഴയ പോലെ ആവില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ പല്ലുകളുടെ ആരോഗ്യം കുറച്ചും കൂടെ ശ്രദ്ധിക്കാൻ, അത് മോണരോഗം വരാൻ നോക്കാനുള്ളത് ഈ സിമ്പിൾ പ്രൊസീജിയർ മാത്രമാണ്. പല്ല് ക്ലീൻ ചെയ്യുക, റെഗുലറായിട്ട് ക്ലീൻ ചെയ്യുക, ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ടോ നോക്കുക. അതായത് ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലഡ് വരിക, അതല്ലെങ്കിൽ നമുക്ക് സംസാരിക്കുമ്പോൾ പല്ലിന് ഇളക്കം തോന്നുന്നുണ്ടോ, പുളിപ്പ് തോന്നുന്നുണ്ടോ, ഇതൊക്കെ മോണരോഗത്തിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങളാവാം. ഇത് കറക്റ്റായി ഡെന്റിസ്റ്റിനോട് പറയുകയും അവ അതിനുള്ള കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യണം. ചിലപ്പോൾ മോണരോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒ പി ജി എന്ന് പറയുന്നത് പല്ലുകളുടെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ഫുൾ പല്ലുകൾ കാണുന്ന എക്സ്റേ എടുക്കാൻ ഡോക്ടർ പറഞ്ഞേക്കാം. അത് മോണരോഗം എന്തുമാത്രം വ്യാപിച്ചിട്ടുണ്ടെന്ന് അറിയാനുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു റേഡിയോഗ്രാഫിക് സ്കാൻ ഇമേജ് ആണ്. പിന്നെയുള്ളത് ചില അസുഖങ്ങളുള്ളവർക്ക് മോണരോഗം വരാൻ സാധ്യത കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രമേഹമുള്ളവർക്ക് മോണരോഗം വളരെ റേറ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് സാധാരണ ഒരു മോണരോഗം വരുന്ന ഒരാൾക്ക് കൂടുതൽ വേഗതയിൽ മോണരോഗം വ്യാപിക്കുകയും പല്ലിൻ്റെ വേരുബലം ഉടനടി നഷ്ടപ്പെട്ട് വിത്തിൻ മാറ്റർ ഓഫ് മന്ത്സ് ഈ പല്ല് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മോണരോഗത്തിനെ പറ്റി നമുക്ക് പറയാവുന്ന വളരെ ചുരുക്കം കാര്യങ്ങൾ. മോണരോഗത്തിൻ്റെ ചികിത്സകളെ പറ്റി വേഗത്തിലൊന്ന് പറഞ്ഞാൽ, ആദ്യം പറഞ്ഞ പോലെ പല്ല് ക്ലീൻ ചെയ്യൽ, സാധാരണ ക്ലീൻ ചെയ്യലാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ മോണരോഗം കണ്ടുപിടിച്ചെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതിനപ്പുറത്തേക്ക് മോണരോഗം വ്യാപിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു രണ്ട് മില്ലിമീറ്റർ കൂടുതൽ പല്ലിന് വേര് കാണുന്ന രീതിയിലൊക്കെ മോണ താഴോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോ പെരിയോഡോണ്ടൽ പോക്കറ്റ് എന്നുള്ളതെന്ന് പറയും നമ്മൾ, അതായത് അണുബാധ വന്ന് പല്ലിൽ എല്ല് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്, അവിടെയൊക്കെ പഴുപ്പ് വരുന്ന അവസ്ഥയുണ്ട്. അത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സാധാരണ ക്ലീനിങ് കൊണ്ട് മോണരോഗം മാറാതെ വരും. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒ പി ജി എന്ന് പറഞ്ഞൊരു എക്സ്റേ ഒക്കെ എടുത്ത് സ്പെഷ്യലിസ്റ്റുകളായ സർജന്മാരുണ്ട്, മോണയുടെ സർജന്മാർ, അവരെ പെരിയോഡോണ്ടിസ്റ്റുകൾ എന്നാണ് വിളിക്കുക. പെരിയോഡോണ്ടിസ്റ്റുകൾ വന്ന് ഫ്ലാപ്പ് സർജറി എന്നൊരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന അണുബാധ, അതായത് ഇത് പുറമേക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്ന അണുബാധയല്ല, പല്ലുകൾക്ക് ഇടയിലുള്ള എല്ലിലുള്ള അണുബാധയാണ് നമ്മൾ മാറ്റുന്നത്. അത് ചികിത്സ ചെയ്യുന്നത്. ചില കേസിൽ ഈ പറയുന്ന എല്ല് അണുബാധ കാരണം നഷ്ടപ്പെട്ടു പോയ എല്ലിൽ ഗ്രാഫ്റ്റ് വെച്ച് പോയിരിക്കുന്ന എല്ല് തിരിച്ച് വളർത്തിയെടുക്കാനുള്ള ഒരു പറയുന്ന എന്താ പറയുക കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ് പോലും അവൈലബിൾ ആണ്. ഇനി പല്ലുകൾ ഇളകിയിട്ടുണ്ടെങ്കിൽ പോലും അവയെ സ്പ്ലിന്റിംഗ് എന്ന് പറയുന്ന മെത്തേഡ് വഴി ചെറിയൊരു വയർ വെച്ച് കണക്ട് ചെയ്ത് പല്ലുകളെ, അല്ലെങ്കിൽ ഒരു സ്പ്ലിന്റ് എന്ന് പറഞ്ഞ ചെറിയൊരു ഫൈബർ സ്പ്ലിന്റ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഇളക്കം ഒഴിവാക്കാം. കാരണം പലർക്കും ഈ പല്ല് ഇളകുന്നത് ഒരു ചെറിയ ബുദ്ധിമുട്ടായിരിക്കും, സംസാരിക്കുമ്പോഴൊക്കെ പല്ലിളകി വേദനിക്കാം ചിലപ്പോൾ. അതൊക്കെ ഒഴിവാക്കാനായിട്ട് സ്പ്ലിന്റിംഗ് എന്ന് പറയും. ഇതൊക്കെ അവസാന വട്ട ട്രീറ്റ്മെന്റുകളാണ്. കാരണം ചില കേസിൽ നമുക്ക് പല്ലിന്റെ മോണ മൊത്തം പോയി, പക്ഷെ നമുക്ക് പല്ലെടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം പല്ലെടുത്താൽ പിന്നെ അവിടെ വെക്കാൻ ഇതിനേക്കാൾ ചെലവുള്ള ട്രീറ്റ്മെന്റുകളാണ് നമുക്ക് വേണ്ടി വരിക. ആദ്യമേ പറഞ്ഞ പോലെ പല്ലുകളുടെ ഏത് ചികിത്സയും തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കുറേ ഡിലേ ചെയ്യുന്തോറും നമുക്ക് ചികിത്സിച്ച് മാറ്റാനൊക്കെ പറ്റും, പക്ഷേ അതിന് വേണ്ടിയിരിക്കുന്ന ഒരുപാട് ചികിത്സകൾ വേണ്ടി വരും. അതിനുള്ള എക്സ്പെൻസീവ് കമ്പാരിറ്റീവ്ലി എക്സ്പെൻഷ്യലായിട്ട് ഇൻട്രോ അത് കൂടി വരും. അതൊക്കെ ഒഴിവാക്കാൻ എപ്പോഴും നല്ലത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ആറ് മാസം കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്യുക, ആവശ്യമെങ്കിൽ ക്ലീൻ ചെയ്യുക. അങ്ങനെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതുപോലെ ചില പേസ്റ്റുകൾ ഉപയോഗിക്കുക, ചില മൗത്ത് വാഷുകൾ ഉപയോഗിക്കുക, ചില പ്രത്യേകതരം ബ്രഷുകൾ, ഇന്റർഡെന്റൽ ബ്രഷുകൾ എന്ന് പറയുന്ന ബ്രഷുകളുണ്ട്. അതുപോലെ പല്ലുകൾക്ക് മോണയ്ക്ക് അധികം ഡാമേജ് പറ്റാത്ത സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷുകളുണ്ട്. ചില പ്രത്യേക മൗത്ത് വാഷുകൾ മോണയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യുന്ന മൗത്ത് വാഷ്, ഇതൊക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ചികിത്സകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത്. പിന്നെ ആദ്യമേ പറഞ്ഞു, വീണ്ടും ഫോളോ അപ്പ്. നമ്മൾ ഒരു നല്ല ഏറ്റവും നല്ല മോണരോഗ സർജനെ കൊണ്ട് ഏറ്റവും നല്ല ചികിത്സ ചെയ്താൽ പോലും നിങ്ങൾ ആറ് മാസം കൂടുമ്പോൾ ഈ ചെക്കപ്പ് ചെയ്തില്ലെങ്കിൽ ഇതിന് ചികിത്സയുടെ ഗുണം മുഴുവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ഈ പ്രോസസ്സൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് മോണയിൽ വീണ്ടും ആഘാതം ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളപ്പോൾ അത് ഒരിക്കലും മറന്നു പോകാതെ ഒരു റിലീജിയസ്ലി അത് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കറക്റ്റായിട്ട് ചെക്കപ്പ് ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വേറൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണുന്നവരെ നന്ദി.